കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. കിള്ളിമംഗലം government UP സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. പൈങ്കുളം ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ ജിഷ ജേക്കബ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. യോഗ പരിശീലകൻ ജിംസി ജോർജ് വിദ്യാർത്ഥികൾക്ക് യോഗ പരിശീലനം നൽകി. യോഗ കുട്ടികൾക്ക് ആത്മവിശ്വാസവും ഓർമ്മശക്തിയും നൽകുന്നതാണെന്ന് സ്കൂൾ പ്രധാനാധ്യാപകൻ MN Barjilal അഭിപ്രായപ്പെട്ടു.
ആഴത്തിലുള്ള വായന സാധ്യമാകില്ല, പഠിച്ച കാര്യങ്ങളെ ഓർമ്മിക്കാൻ കഴിയില്ല. അങ്ങനെ ഏകാഗ്രത രൂപപ്പെടുത്തുവാനും നമ്മുടെ മനസ്സിനെ ശരിയായ ദിശയിലൂടെ സഞ്ചരിക്കുവാൻ പ്രേരിപ്പിക്കുന്നതിന് യോഗ പരിശീലനം വളരെ അനിവാര്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ശനിയാഴ്ച ജൂൺ 21-നാണ് അന്താരാഷ്ട്ര യോഗ ദിനം. പക്ഷേ ജൂൺ 21 നമ്മളെ സംബന്ധിച്ച് ശനിയാഴ്ചയായിരുന്നു. ലോകത്തെമ്പാടുമുള്ള വിവിധ സ്ഥലങ്ങളിൽ, ഇന്ത്യയിൽ തന്നെ നിരവധി സ്ഥലങ്ങളിൽ യോഗ പരിശീലനം നടന്നതായും അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നിങ്ങൾ പത്രങ്ങൾ മുഖേനയും ടിവിയിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാകും.
തുടർന്ന് യോഗ ക്ലബ് അംഗങ്ങളുടെ യോഗ നൃത്താവിഷ്കാരം അരങ്ങേറി. Right vision news, Panjal.